എല്ലാവർക്കും നമസ്കാരം. നമ്മളൊക്കെ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ കൊടിമരം അല്ലെങ്കിൽ ധ്വജം കാണാറുണ്ട്. എന്താണ് ഈ ധ്വജം അല്ലെങ്കിൽ കൊടിമരം കൊണ്ട് ക്ഷേത്രത്തിൽ അർത്ഥമാക്കുന്നത്? ഈ കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പം അതിന് ഏറ്റവും പറ്റിയ ഒരു അവസരത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം, ഈ പുണ്യഭൂമി എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിൽ ഗുരുവായൂരൊക്കെ വളരെ അടുത്തായിട്ടുള്ള പുന്നയൂർ കുളത്ത് ആൽത്തറയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ ഗോവിന്ദപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ്. ഇവിടെ പുന്നയൂർ കുളത്തിൻ്റെ ദേശനാഥനായിട്ടുള്ള ഭഗവാന് സമീപഭാവിയിൽ തന്നെ ഒരു ധ്വജം, ഒരു കൊടിമരം പ്രതിഷ്ഠിതമാവാൻ പോവുകയാണ്. അതിന് വേണ്ട തടി, അതായത് ധ്വജത്തിൻ്റെ സ്തംഭം, എട്ട് മാസക്കാലം തൈലാധിവാസത്തിൽ, അതായത് വിശേഷമായിട്ട് തയ്യാറാക്കിയെടുക്കുന്ന ഒരു എണ്ണയിൽ അതിനെ അധിവാസം ചെയ്യും, അതിനെ മുക്കി വെക്കും. ഈ ക്ഷേത്രം മലബാർ ദേവസ്വം ബോർഡിന് കീഴിലാണ്. ഇന്ന് ക്ഷേത്രം വളരെയധികം പുരോഗമനത്തിന്റെ പാതയിലാണ് എന്ന് പറയേണ്ടി വരും. ഇന്ന് ഞാനിവിടെ നിൽക്കുന്ന ഈ ദിവസം, അതായത് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി ചിങ്ങം ഒന്നിന് ഇവിടെ ക്ഷേത്രത്തിൽ ആ ധ്വജത്തിന് ആവശ്യമായിട്ടുള്ള ധ്വജത്തിന്റെ സ്തംഭം തൈലാധിവാസം ചെയ്യാൻ പോവുകയാണ്. അതായത് ഇനി അങ്ങോട്ട് എട്ട് മാസക്കാലം ഈ ധ്വജസ്തംഭം തൈലത്തിൽ അധിവസിക്കുന്നു, എണ്ണയിൽ മുങ്ങിക്കിടക്കുന്നു. ഗുരുവായൂർ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടിന്റെ മഹനീയ സാന്നിധ്യത്തിൽ പുന്നയൂർക്കുളത്തപ്പന്റെ തന്ത്രി പൊതിയിൽ ചേന്നാസ് ശ്രീ ഗിരീശൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് എണ്ണത്തോണിയിലെ അധിവാസ ചടങ്ങുകൾ ക്ഷേത്രത്തിൽ നടന്നത്. പൂജകൾക്ക് ശേഷമുള്ള തൈലകലശം ക്ഷേത്രം തന്ത്രിയും ഗുരുവായൂർ തന്ത്രിയും ചേർന്നാണ് അഭിഷേകം ചെയ്തു തുടങ്ങിയത്. നിരവധിയായിട്ടുള്ള ഭക്തന്മാരാണ് ആ പുണ്യ അവസരത്തിന് സാക്ഷികളാവാൻ അവിടെ എത്തിയിരുന്നത്. ക്ഷേത്ര ഭാരവാഹികൾ, പൊതുജനങ്ങൾ എല്ലാവർക്കും എണ്ണത്തോണിയിൽ ആ തൈലം ഒഴിക്കാനുള്ള അവസരം ക്ഷേത്ര ഭാരവാഹികൾ നൽകിയിരുന്നു. വളരെ ധന്യമായിട്ടുള്ള ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ ഞങ്ങൾക്കും സാധിച്ചു. പുന്നയൂർക്കുളം ആൽത്തറ ശ്രീ ഗോവിന്ദപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുടെ മാഹാത്മ്യം നമുക്കൊന്ന് പരിചയപ്പെടാം. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠ തന്നെയാണ് ഇവിടെയുള്ളത്. ആ ഭഗവാന്റെ പ്രതിഷ്ഠ ഉണ്ടായിട്ടുള്ളത് ദ്വാപരയുഗത്തിലാണ് എന്നാണ് സങ്കല്പം. അതായത് സാക്ഷാൽ പഞ്ചപാണ്ഡവരിൽ ഏറ്റവും മുതിർന്ന ആളായിട്ടുള്ള യുധിഷ്ഠിര മഹാരാജാവ് ധർമ്മപുത്രരാണ് ഇവിടെ ഇരിക്കുന്ന വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്നാണ് വിശ്വാസം. ആ ഭഗവാന്റെ വിഗ്രഹം ചതുർബാഹു രൂപത്തിലുള്ള മഹാവിഷ്ണു പ്രതിഷ്ഠയാണ്. ഭഗവാന്റെ ആ പ്രതിഷ്ഠയുടെ ഏറ്റവും വലിയ മഹാത്മ്യം, രാവിലെ സമയത്ത് ഇവിടുത്തെ ക്ഷേത്രത്തിലെ ചൈതന്യം എന്ന് പറയുന്നത് ശ്രീകൃഷ്ണന്റെ ചൈതന്യമാണ്. ഉച്ചയ്ക്ക് ഭഗവാന്റെ ചൈതന്യം എന്ന് പറയുന്നത് ശ്രീരാമസ്വാമിയുടെ ചൈതന്യമാണ്. രാത്രി ഭഗവാന്റെ ചൈതന്യം എന്ന് പറയുന്നത് നരസിംഹമൂർത്തിയുടെ ചൈതന്യമാണ്. അങ്ങനെ ഒരേ വിഗ്രഹത്തിൽ തന്നെ ഭഗവാന്റെ മൂന്ന് അവതാരങ്ങളുടെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന പുണ്യഭൂമിയാണ് പുന്നയൂർക്കുളം ആൽത്തറ ശ്രീ ഗോവിന്ദപുരം മഹാവിഷ്ണു ക്ഷേത്രം. ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഉപദേവതകൾ ആരൊക്കെയാണ് എന്ന് നമുക്ക് പരിചയപ്പെടാം. ഭഗവാന്റെ നാലമ്പലത്തിനകത്തായിട്ട് തന്നെ ഭഗവതിയുടെയും ഗണപതിയുടെയും ശ്രീകോവിലുകൾ നമുക്ക് കാണാൻ സാധിക്കും. പുറത്ത് ശാസ്താവിന്റെ പ്രതിഷ്ഠയുണ്ട്, യോഗീശ്വരന്റെ പ്രതിഷ്ഠയുണ്ട്, ക്ഷേത്രപാലകന്റെ പ്രതിഷ്ഠയുണ്ട്, നാഗങ്ങളുടെ പ്രതിഷ്ഠയും ഇവിടെ ഗോവിന്ദപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലുണ്ട്.
ഇതിൽ തന്നെ ഗണപതിയുടെ പ്രതിഷ്ഠയ്ക്ക് വളരെയധികം സവിശേഷത കൂടുതലാണ്. കാരണം ഏറ്റവും അധികം ആളുകൾ അന്വേഷിക്കുന്ന ഒരു കാര്യമാണ് ഈ വിവാഹ തടസ്സം മാറാനായിട്ട്, വിവാഹം മുടങ്ങുന്ന അല്ലെങ്കിൽ വിവാഹം ശരിയാവാത്ത പ്രയാസങ്ങളുമായിട്ട് അനുഭവപ്പെടുന്ന ആളുകൾക്ക് എങ്ങനെ അത് മറികടക്കണം. നിരവധിയായിട്ടുള്ള പരിഹാര മാർഗങ്ങളുണ്ട്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മാർഗങ്ങളിൽ ഒന്നാണ് മംഗല്യപൂജ. ഇവിടെ നമ്മുടെ ഇപ്പൊ നിൽക്കുന്ന ഈ ഗോവിന്ദപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ എല്ലാ മലയാള മാസത്തിലെയും വെളുത്ത പക്ഷത്തിലെ ചതുർത്ഥി ദിവസം ഇവിടെ ഗണപതിക്ക് മംഗല്യപൂജ നടക്കാറുണ്ട്. ഇനി എട്ട് മാസം നീണ്ടു നിൽക്കുന്ന തൈലാധിവാസത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നാം തീയതി, അതായത് മേടം പത്തിന് ക്ഷേത്രത്തിൽ കൊടിമരത്തിന്റെ പ്രതിഷ്ഠ നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയധികം മഹത്തരമായിട്ടുള്ള ഒരു അവസരം കാത്തു നിൽക്കുന്ന ഈ ക്ഷേത്രം, ഒരു ധ്വജപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം ഒരു മനുഷ്യ ജീവിതത്തിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ കിട്ടുള്ളൂ. നമുക്കിതാ ഇവിടെ ഭഗവാൻ അനുഗ്രഹം കൊണ്ട് അങ്ങനെ ഒരു അവസരം കൈവന്നിരിക്കുകയാണ്. അപ്പൊ ഈ വീഡിയോ കാണുന്ന പരമാവധി ആളുകൾ ഈ സമയത്തിനുള്ളിൽ ഇവിടെ ക്ഷേത്രത്തിൽ വരാനും ഇവിടെ തൈലാധിവാസം ചെയ്ത് എണ്ണത്തോണിയിൽ കിടക്കുന്ന ആ ധ്വജപ്രതിഷ്ഠയ്ക്ക് മുകളിലായിട്ട് നമ്മുടെ ഒരു സംഭാവന എന്ന രീതിയിൽ തൈലാധിവാസം വഴിപാട് നടത്താനും ധ്വജപ്രതിഷ്ഠാ ചടങ്ങുകളിൽ ഭാഗമാവാനും ശ്രദ്ധിക്കണം എന്നുകൂടെ ഈ ഒരു സമയത്ത് പ്രത്യേകമായിട്ട് പറഞ്ഞു വെക്കുകയാണ്. കാരണം ഒരു ധ്വജം പ്രതിഷ്ഠിക്കാനുള്ള അവസരം നമുക്ക് എപ്പോഴും കിട്ടിക്കോളണമെന്നില്ല. ഭഗവാനായിട്ട് അതിൻ്റെ അവസരം തരുന്ന സമയത്ത് അത് പരമാവധി ഉപയോഗിക്കുക. അങ്ങനെ ഇവിടെ ഗോവിന്ദപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ കൊടിമരം നൂറ്റാണ്ടുകളോളം ഒരുപാട് കാലം ഭഗവാന്റെ ആ ചൈതന്യം ഇവിടെ എപ്പോഴും എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു.